അസ്സലാമു അലൈക്കും. ഞാനിന്ന് രാവിലെ ഇറച്ചി വാങ്ങാൻ വേണ്ടി നമ്മുടെ നിർമ്മല കോളേജിൽ അങ്ങോട്ട് പോയപ്പോഴേ, എന്താ പറയണ്ടേ, നമ്മൾ അബ്ബാസ്കാരുടെ കടയിൽ ചെന്നപ്പോ നിങ്ങൾ അവിടെ കാണണം അവിടുത്തെ അവസ്ഥ.
ഞാനിപ്പോ ഇറച്ചി മേടിക്കാൻ വന്നപ്പോഴേ ആകെ ഒരു കിടക്കണ്ട്. ഏഴ് മണിയാകും തിരക്ക്, നല്ല തിരക്കുള്ളൊരു സാധനം. അപ്പൊ ഇന്നത്തെ ഞാനിപ്പോ ഇറച്ചി മേടിക്കാൻ വന്നപ്പോഴേ ആകെ ഒരു ചെറിയൊരു കഷ്ണം കിടക്കണ്ട്. ഏ ഇത് നോക്കി, കറക്റ്റ് രാവിലെ ആറു മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ അത് ഏഴ് മണിയാകുമ്പോഴേക്കും പരിപാടി തീരും. ഇതാണ് അബ്ബാസ് കാട തിരക്ക്, നല്ല തിരക്കുള്ളൊരു സാധനമാണ്. അപ്പൊ ഇന്നത്തെ വിശേഷത്തിലേക്ക് നമുക്ക് അബ്ബാസ് ഖാനെ ഇതിലോട്ട് കൊണ്ടുവരാം. അബ്ബാസ് ഖാ, അസ്സലാമു അലൈക്കും. എന്നാണ്ട് വിശേഷം?
സുഖം തന്നെ.
കച്ചവട കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതല്ലേ, ഞാൻ വന്നപ്പോ നോക്കിയപ്പോ ഇതിനകത്ത് ഈ അസ്ഥികൂടം മാത്രമുണ്ട്, ഇറച്ചിയൊന്നും ഇല്ല അല്ലേ? ആ, നേരത്തെ കാലത്ത് തീരുവോ?
ആ,
ആഹാ,
നല്ല സാധനം കൊടുത്താ അങ്ങനെയാ.
ആ അങ്ങനെയാണോ? ആ, അപ്പൊ ഈ മറ്റുള്ളവർ മറ്റുള്ളവര് മോശമായിട്ടാ കൊടുക്കുന്നതാണോ പറഞ്ഞേ?
മോശമായിട്ട് കൊടുക്കുന്നത് ഞാൻ പറയില്ല.
പിന്നെ പണിത്തിരക്കിലാണ് പുള്ളി, അത് കാരണം ആ, ശ്രദ്ധിക്കുന്നില്ല.
അതൊരു വെച്ചാൽ എന്റെ കൈ പോവും.
കേട്ടാ കൈ പോകുന്നു കേട്ടാ, എന്നാ സ്പീഡാന്ന് നോക്കിയാ പറ്റുന്ന. ഞാനിപ്പോ ഒരു ഒന്നര കിലോ ഇറച്ചി മേടിക്കാലോ എന്നോർത്ത് വന്നതാ. വന്നു കഴിഞ്ഞപ്പോ നോക്കിയപ്പോ ദേ ഇവിടെ ഒരു വകയില്ല. അപ്പൊ എന്നോട് ഏ, പല ആൾക്കാരും പറഞ്ഞു അബ്ബാസ് ഖാന്റെ കടയില് അബ്ബാസ് ഖാന്റെ കടയിൽ നല്ല ഇറച്ചിയാണ്, മേടിക്കാൻ പറഞ്ഞു, വരാൻ പറഞ്ഞു.
ഇതൊക്കെ കേറിയില്ലേ? ആ എന്നെ വരുന്ന ഇന്നലെ കൊണ്ടിട്ടില്ലല്ലോ.
ഏ, ഇവിടെ കുറച്ച് എല്ലും മുട്ടിയും മാത്രമുണ്ട് ഇപ്പൊ കുറച്ച്. ഇതാണ് ഇപ്പൊ അബ്ബാസ് ഖാൻ. അബ്ബാസ് ഖാന്റെ കടയിൽ നിന്നാണോ ചേട്ടാ ഇറച്ചി മേടിക്കുന്നത് എപ്പോഴും?
ആ, മിക്കപ്പോഴും വരും.
വരാറുണ്ട് അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട്? മ- നല്ല ഏ നല്ല ഇറച്ചിയാണല്ലേ?
കുഴപ്പമില്ല, നല്ല നല്ല
Okay okay okay. നമുക്ക് അബ്ബാസ് ഖാനെ അസ്സലാമു അലൈക്കും.
സലാം.
എന്നാണ്ട് വിശേഷം?
സുഖം തന്നെ.
കച്ചവട കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതല്ലേ, ഞാൻ വന്നപ്പോ നോക്കിയപ്പോ ഇതിനകത്ത് ഈ അസ്ഥികൂടം മാത്രമുണ്ട്, ഇറച്ചിയൊന്നും ഇല്ല അല്ലേ? ആ, നേരത്തെ കാലത്ത് തീരുവോ?
ആ,
ആഹാ,
നല്ല സാധനം കൊടുത്താ അങ്ങനെയാ.
ആ അങ്ങനെയാണോ? ആ, അപ്പൊ ഈ മറ്റുള്ള പിന്നെ
മോശമായിട്ട് കൊടുക്കുന്നത് ഞാൻ പറയില്ല. കേറിയില്ലേ?
അബ്ബാസ് ഖാൻ
സുഖമില്ലേ?
ഏ ആ സോറി.
റസിക്ക് സുഖമില്ലേ?
ചേട്ടാ, ഏ, എങ്ങനെയുണ്ട് ഇറച്ചി ഇവിടുത്തെ?
സൂപ്പറല്ലേ?
സൂപ്പർ ഇറച്ചിയാണോ അബ്ബാസ് ഖാനാ?
പിന്നെ
അതാ നല്ല പോത്തൂട്ടണോ ഇറക്കണേ.
പിന്നെ
പരിപാടി തുടങ്ങുമോ?
രാത്രിയാ?
ആ പന്ത്രണ്ട് മണിക്കാണോ പരിപാടി തുടങ്ങണേ?
എല്ലാവർക്കും
അവിടെ ഇങ്ങനെ പറഞ്ഞ കേട്ടല്ലോ
രാത്രി കണ്ടിട്ടുണ്ട്.
പോലെ. ആ എന്ത് വിശേഷം?
സുഖം തന്നെ.
അബ്ബാസ് ഖാൻ നിന്നാണ് ഇറച്ചിയൊക്കെ മേടിക്കുന്നത് അല്ലേ?
ആ,
കുരിയമ്പലയിൽ ഇവിടം വരെ വരും. ഞാനും വന്നാണ് ഇറച്ചി മേടിക്കാനായിട്ട്. ഇറച്ചി മേടിക്കാൻ വന്നപ്പോ ഇവിടെ അസ്ഥിക്കൂടം മാത്രമുണ്ട്, കണ്ടില്ലേ? ഏ അതിന്റെ ഇറച്ചി കിട്ടിയോ?
കിട്ടുന്ന പറഞ്ഞേക്കാം.
അല്ലേ? ആ.
ഇതാണോ?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പേരിനേക്കാ?
സാദിഖ്.
രാധിക. എവിടെ വീട്?
വീട് കമ്പനി പിടി.
കമ്പനി പിടിക്ക.
ആ,
ഇവിടെ വന്ന് അബ്ബാസ്കാരത്ത് നിന്നാണ് ഇറച്ചി മേടിക്കണേ?
അബ്ബാസ് മുപ്പത്തഞ്ച് കൊല്ലായി.
മുപ്പത്തഞ്ചല്ലേ? അപ്പൊ ഞാനിപ്പോ വന്നപ്പോഴേ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊക്കെ അങ്ങനത്തെ വർത്താനം പറഞ്ഞ് അല്ല, ഞാൻ എന്നോട് പറഞ്ഞത് ഉണ്ടേ, ഞാൻ ഇറച്ചി മേടിക്കാൻ പറഞ്ഞല്ലേ. അപ്പൊ ഞാൻ ഞാൻ ഇവിടെ ഭയങ്കര തിരക്കാണ് അപ്പോഴും, അതല്ലേ?
ഭയങ്കര തിരക്കാ. പിന്നല്ലേ,
ആ, നല്ല നല്ല പോത്ത് കിട്ടണല്ലേ ഇവിടുത്തെ?
വേറെ ഇറച്ചിക്കടയിൽ പോയി നോക്കിയേ, നാലഞ്ച് കുറവ്. കമ്പനിപ്പടിയിൽ രണ്ട് അവിടെ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ കുറവ്.
ഓ അല്ലേ?
ആ.
സാധിക്ക കമ്പനിപ്പണി രണ്ടു പേർ കൂടെ പോയി തന്നെ കുറച്ച് രക്ഷപ്പെട്ടില്ല സാധിക്ക.
ആ ആ.